എങ്ങനെ പിഴിയാമെന്ന ഒരു ഗവേഷണത്തിൽ പി എച്ച് ഡി എടുത്ത ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. നോക്കൂ, ഏതൊക്കെ തരത്തിലാണ് പിഴിഞ്ഞത്. എ ക്യാമറ പിഴിയുന്നു, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് പിഴിയുന്നു, ആർ സി ബുക്ക് പിഴിയുന്നു, പെർമിറ്റ് ഫീസ് പിഴിയുന്നു, അതിനു മുമ്പ് അപേക്ഷാ ഫീസ് പിഴിയുന്നു, രജിസ്ട്രേഷൻ ഫീസ് പിഴിയുന്നു എന്ന് വേണ്ട എന്താ എന്താണ് പിഴിയാത്തത് എന്ന് കണ്ടെത്തുന്നതായിരിക്കും നല്ലത്. അതും കണ്ടെത്താൻ റിസർച്ച് നടത്തേണ്ടി വരും. ആ നിലയിൽ മുഴുവൻ കാര്യങ്ങൾക്കും പിഴിഞ്ഞ് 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 അതും അന്തം കെട്ട ഫീസ് എടുത്തിട്ട് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. എത്രയൊക്കെ പിഴിച്ച് എങ്ങനെയൊക്കെ കൊള്ളയടിച്ചിട്ടും ഒരു രക്ഷയുമില്ല. നമ്മുടെ ഖജനാവിലേക്ക് ഒരു പൈസ പോലും എത്തണമില്ല. ഇനി എന്ത് പിഴിയാം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ ഒരു പദ്ധതി പ്രഖ്യാപിച്ചത്, സൂര്യഘർ പദ്ധതി. സൂര്യഘർ പദ്ധതി പ്രകാരം സോളാർ പാനലുകൾ സബ്സിഡി നിരക്കിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും, വീടുകൾ ഫിറ്റ് ചെയ്യാൻ പറ്റും. അതിന് അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. അത് അനുമതി കിട്ടുമ്പോൾ സൗകര്യം ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതി, എന്നാലും നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പദ്ധതി എങ്ങനെയെങ്കിലും പൊളിക്കണം, അതോടൊപ്പം തന്നെ എങ്ങനെയെങ്കിലും കുറച്ച് പിഴിയും കൂടെ വേണം. അപ്പൊ ആലോചിച്ച് ഗവേഷണം നടത്തിയപ്പോഴാണ് നേരത്തെ നമ്മൾ പിണറായി സഖാവിന്റെ വർത്തമാനം കേട്ട്, നല്ല വർത്തമാനം കേട്ടിട്ട് പുരപ്പുറത്ത് സോളാർ കയറ്റിയ കുറെ ആൾക്കാരുണ്ട്. അവര് ഈ പകല് വെയിലുള്ള സമയത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നേരെ കമ്പിയിലേക്ക് കൊടുക്കും, ഗ്രിഡിലേക്ക് കൊടുക്കും. അത് കഴിഞ്ഞ് രാത്രി അവർക്ക് ആവശ്യമുള്ള വൈദ്യുതി തിരിച്ചെടുക്കും. ഇങ്ങനെ എടുക്കുമ്പോൾ കണക്ക് കൂട്ടി വെച്ചിട്ട് വരവുക ചെലവുക ഇല്ലക എന്നുള്ളതിൽ വളരെ കുറഞ്ഞ പൈസ മാത്രം വൈദ്യുതി ബില്ലായിട്ട് കൊടുത്താൽ മതി എന്ന് ആണ് പറഞ്ഞിരുന്നത്. അങ്ങനെയൊക്കെയാണ് നടന്നതെന്ന് തോന്നുന്നു. ഈ യൂണിയന്റെ അതിപ്രസരം എന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ്. ഈ യൂണിയന് K S E B union എല്ലാം കൂടി ചേർന്നിട്ട് ഒരു പുതിയ സിദ്ധാന്തം ഉണ്ടാക്കിയേക്കുന്നു. അതായത് ഈ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ മുടക്കിയിട്ട് പുരപ്പുറത്ത് സോളാർ കയറ്റിയവരൊക്കെ പണക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒന്ന് പിഴിയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രത്യേക സ്കീമായിട്ടുള്ള സൂര്യഘർ പദ്ധതി പദ്ധതിക്ക് എഴുപത്തി എട്ടായിരം രൂപയോളം സബ്സിഡി ഉണ്ട്. അതായത് P M Suryaghar solar പദ്ധതി. ഈ പദ്ധതിയാണ് കെ എസ് ഇ ബിയുടെയും പിണറായിയുടെയും ഒക്കെ ഉറക്കം കെടുത്തിയേക്കുന്നത്. ആ ഉറക്കം കെടുത്തലിന്റെ ഫലമായിട്ടാണ് ഇവർ കുത്തിയിരുന്ന് ആലോചിച്ചത് എന്ത് ചെയ്യാന്നുള്ളത്. അങ്ങനെ നിങ്ങൾ സോളാർ പാനൽ ലക്ഷക്കണക്കിന് രൂപയുടെ സോളാർ പാനൽ ഫിറ്റാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും കെ എസ് ഇ ബിക്ക് കൊടുക്കുന്ന കറണ്ടിന് നിങ്ങൾക്ക് യൂണിറ്റിന് രണ്ട് രൂപ അറുപത് പൈസ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യണം? കെ എസ് ഇ ബിയിൽ നിന്ന് എട്ട് രൂപയ്ക്ക് തിരിച്ചിങ്ങോട്ട് വാങ്ങിക്കൊള്ളണം. ഇപ്പൊ അങ്ങനെ പറഞ്ഞേക്കുന്നത്. അതിന് സൗകര്യം ഉണ്ടെങ്കിൽ സോളാർ വെച്ചാൽ മതി. ഇത് സോളാർ വെക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിലോ എത്ര രൂപ മുടക്കിയാണ് ഈ സോളാർ വെച്ചത്, സോളാർ പാനൽ വെച്ചത്? ആ സോളാർ പാനലിൽ എത്ര കാലം ഇടും, എത്ര കിട്ടും, ആ സമയം കൊണ്ട് എത്ര യൂണിറ്റ് ഉണ്ടാകും, എത്ര രൂപ ഇവർക്ക് തരും? സത്യത്തിൽ ഒരു വലിയ കൊലച്ചതിയാണ് പിണറായി സർക്കാർ ചെയ്തത്. എന്തിനാണ് ഇവരെല്ലാം സോളാർ പാനൽ വെച്ചത്? അതിഭീമമായ വൈദ്യുതി ചാർജ്. ആ വൈദ്യുതി ചാർജിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സോളാർ പാനൽ വെച്ചത്. എന്നിട്ടോ ഇപ്പൊ ആ മോഹം നടക്കൂ നടക്കൂല. പിഴിയാനായി ഇനി ഏത് വഴിയുണ്ട് എന്ന് നോക്കി നടക്കുമ്പോഴാണ് കെ എസ് ഇ ബിക്ക് ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷം കസ്റ്റമർ ഉണ്ടെന്നും അതിൽ രണ്ട് ലക്ഷം പേർ സോളാറിലേക്ക് മാറിയിട്ടുണ്ടെന്നും. ഈ രണ്ട് ലക്ഷം പേരിൽ നിന്ന് തെരഞ്ഞു പിടിച്ചാൽ മതി, എന്നാൽ തന്നെ നമുക്ക് കുറെ പിഴിയാം. ഇതുകൊണ്ട് രണ്ട് ഗുണമാണ്. കെ എസ് ഇ ബിന്റെ ഗ്രിഡിലേക്കാണല്ലോ നമ്മൾ കൊടുക്കേണ്ടത്, ഏത് വൈദ്യുതി കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി സൂര്യഘർ പദ്ധതി പ്രകാരം സോളാർ വെച്ച് കഴിഞ്ഞാൽ, സോളാർ പാനൽ വെച്ച് കഴിഞ്ഞാലും കെ എസ് ഇ ബി ഇതേ തരുള്ളൂ.
അപ്പൊ ഇതിനൊക്കെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്മാർട്ട് മീറ്റർ പദ്ധതി കേന്ദ്രം കൊണ്ടുവന്നത്. ആ പദ്ധതി കേരളം നടപ്പിലാക്കാതിരിക്കുന്നതിന്റെ കാരണം മനസ്സിലായില്ലേ? ഇപ്പോ സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലായി കഴിഞ്ഞാൽ ഇനി അഥവാ കേരളം ഇതുപോലെ എന്തെങ്കിലും വിക്രസ് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ വിക്രസ് പൊളിക്കാൻ കേന്ദ്രത്തിന് പറ്റും. കേന്ദ്രം അപ്പാടെ ഏറ്റെടുക്കുക. ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ സ്മാർട്ട് മീറ്ററിലൂടെ കേന്ദ്രത്തിനെല്ലാം നിയന്ത്രിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് ഇന്ത്യ മുഴുവൻ നിയന്ത്രിക്കാൻ പറ്റും. അത് പറ്റൂല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ തോന്നിയാസം നടക്കൂലല്ലോ. ഒരു കറണ്ട് ബില്ല് എടുത്ത് നോക്ക്, അതില് സെസ് എത്ര ഇനം ഉണ്ടെന്ന് നോക്കൂ. അതുപോലെ സർചാർജ്, ഫ്യൂവൽ സർചാർജ്, അതുപോലെ monthly surcharge, weekly surcharge, yearly surcharge, ഇനി ഡെയിലി സർചാർജും കൂടെ വരാണ്ട്. ഇങ്ങനെ കുറെ സർചാർജ് സർചാർജ് എന്ന് കുറെ എഴുതി വെച്ചിട്ടുണ്ട്. സത്യത്തിൽ ആയിരം രൂപയാണ് നിങ്ങൾ എനർജി ബില്ല് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് രൂപ നിങ്ങൾ കറണ്ട് ബില്ല് കൊടുക്കേണ്ടി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ബാക്കിയുള്ളത് ഫിക്സഡ് ചാർജാണ്. എന്തിനാണ് ഈ ഫിക്സഡ് ചാർജ്? എനിക്ക് മനസ്സിലാകുന്നില്ല. കറണ്ട് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ ഫിക്സഡ് ചാർജ് കൊടുക്കണം. കറണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫിക്സഡ് ചാർജോ കറണ്ട് ബില്ലോ ഏതാണ് കൂടുതൽ അത് കൊടുക്കണം. അതാണ് ശരിക്കും വേണ്ടത്. ഇവിടെ ഫിക്സഡ് ചാർജും കറണ്ട് ബില്ലും വേറെ. അപ്പൊ യൂണിറ്റിന് ഒരു ഒരു ചാർജ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതും ഫിക്സഡ് ചാർജും കൂടെ കൂട്ടുമ്പോൾ ഒരു യൂണിറ്റിന് എത്ര ചാർജ് വരുന്നുണ്ട് ഒന്ന് കണക്കൂട്ടി നോക്കി, അപ്പൊ മനസ്സിലാവും. യൂണിറ്റ് റേറ്റ് നോക്കുമ്പോൾ കുറവാണ്. പക്ഷേ യൂണിറ്റ് റേറ്റ് കുറവാണെങ്കിലും ഫിക്സഡ് ചാർജ് ഉണ്ട്, മറ്റ് സർചാർജ് ഉണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു യൂണിറ്റിന് ഇവർ പറഞ്ഞതിന്റെ ഡബിൾ വരുന്നുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോ ലക്ഷക്കണക്കിന് രൂപ മുടക്കി സോളാർ പാനൽ വെച്ചിട്ടുള്ള ഇവരെ പിഴിയാനുള്ള പരിപാടി. നിയമം നിന്നാൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, നിലവിൽ സോളാർ ഫിറ്റ് ചെയ്തവരെ എങ്ങനെ പിഴിയാം? അവർക്ക് വേറെ നിവൃത്തിയില്ലല്ലോ. കെ എസ് ഇ ബി എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിയാസം കാണിക്കാൻ പറ്റും? ആ തോന്നിയാസമൊക്കെ ജനങ്ങൾ സഹിച്ചോളണം. കാര്യം വൈദ്യുതി ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റൂല. അവർ എത്ര അടിച്ചു കൊടുത്താലും കടം വാങ്ങിയാലും കിഡ്നി വിറ്റാലും അത് അടയ്ക്കല്ലാതെ വേറെ മാർഗമില്ല. പരാതി കേൾക്കാനും ആളില്ല. കെ എസ് ഇ ബി ചെന്ന് പരാതി പറയാൻ പറ്റൂല, അതിന്റെ മേലോട്ട് പരാതി പറയാൻ പറ്റൂല. മന്ത്രിയുടെ അടുത്ത് പറഞ്ഞാൽ കൂടി രക്ഷയില്ല. ഞാൻ മന്ത്രിയോട് പറഞ്ഞ ആളാ, അതുകൊണ്ടാണ് പറയുന്നത്. ഒരു രക്ഷയുമില്ല. ആരോട് പരാതി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അപ്പൊ പരാതി കേൾക്കാൻ ആളില്ല. അവരുടെ എല്ലാ തോന്നിയാസത്തിനും കൂട്ടുക്കാനേ പറ്റൂ. അപ്പോ ഈ സോളാർ പാനൽ എന്ന് പറയുന്നത് ഇവരെല്ലാം കൂടി പറഞ്ഞു വെച്ച് കറണ്ട് ബില്ല് കുറയ്ക്കാന്ന് പറഞ്ഞ് ഫിറ്റാക്കിയിട്ട് ഇത് ഇങ്ങനെ തോന്നിയാസം ചെയ്യുമ്പോൾ ഇനി സൂര്യഘർ പദ്ധതി പ്രകാരം എഴുപത്തെട്ടായിരം റുപ്യ സബ്സിഡി കിട്ടുന്നുണ്ടെങ്കിലും സോളാർ ആരും വെക്കൂല. ഇതാണ് ഒരു പരിപാടി. അതായത് ഇവിടെ കൊട്ടയിലുള്ളത് എടുക്കുകയും ചെയ്യും, ഉത്തരത്തിലുള്ളതൊന്നും പോവുകയും ചെയ്യില്ല എന്നുള്ള ഒരു കുറുക്കന്റെ നയമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര പദ്ധതിയെ പൊളിക്കുകയും ചെയ്യും, കേരളത്തിലെ ജനങ്ങളെ പിഴിയുകയും ചെയ്യാം. നല്ല പരിപാടി. ഇതിനേക്കാൾ നല്ല ഒരു കത്തി എടുത്തിട്ട് കേരളത്തിലെ ജനങ്ങളെ ഓരോരുത്തരെ കഴുത്തറുത്തും കൊല്ലുന്നതാണ്.